ത്രീയിലും ഒന്ന് റെഫർ ചെയ്തിരുന്നു ഒരു അഡീഷണൽ അഡ്വൈസിന് വേണ്ടിയിട്ട്. ഒന്ന് മെഡിസിൻസൊക്കെ റിഫ്രാക്റ്ററി ആയി. അടുത്ത ലൈൻ, സെക്കൻഡ് ലൈൻ മെഡിസിൻസ് നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് അഡ്വൈസ്. ഓട്ടോ ഇമ്മ്യൂൺ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, എനിക്കൊരു രാഷ്ട്രീയത്തിലും വിശ്വാസമില്ല. അതായത് ഞാൻ ഒരു കമ്മിയോ കൊങ്ങിയോ സംഖ്യയോ ഒന്നുമല്ല. ഞാൻ എല്ലാവരോടും എന്താ ഞങ്ങൾ ഇങ്ങനെ അങ്ങനെ സൈഡിലോട്ട് പോയിക്കോട്ടെ എന്ന് പറയുന്നവരാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടു. അതായത് നമ്മുടെ പഴയ സരിതയുടെ solar saritha, saritha S nair, അതായത് സരിതയെ കൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം കൊണ്ട് നടന്ന ഒരു കാലമുണ്ടായിരുന്നു എല്ലാ നേതാക്കന്മാർക്കും. അതായത് സരിതയ്ക്ക് ഇൻ്റർവ്യൂ എടുക്കുന്നു, സരിതയെ ചക്കരപ്പെണ്ണെ എവിടെ കാണാൻ കഴിയുമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ നേതാക്കന്മാർക്കെല്ലാം വേണ്ടപ്പെട്ടവരായിരുന്നു ഈ സരിത എന്ന് പറയുന്ന ഈ സ്ത്രീ. അവിടുന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരാളികളെ മലർത്തിയടിക്കാൻ വേണ്ടിയിട്ട് സരിത കൂടെ ഉണ്ടെങ്കിൽ സരിത പലതും വിളിച്ചു പറയുമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു മനുഷ്യനെ രാഷ്ട്രീയത്തിനതീതമായിട്ട് നമുക്കെല്ലാവർക്കും ഉമ്മൻചാണ്ടിയോടും കരുണാകരനോടും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായനാറോടും EMSനോടും ഇവരോടൊക്കെ എന്ന് പറഞ്ഞ ഒരു ആരാധനയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കുന്നവർ, രാഷ്ട്രീയമൊന്നും അതിലില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഈ സരിത ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോഴേ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രായത്തെ പോലും നോക്കാതെ വന്ന് പറഞ്ഞപ്പോഴേ അവിടെ രാഷ്ട്രീയമൊന്നും അല്ല ആൾക്കാർ കണ്ടത്, സരിതയെ ശക്തമായിട്ട് എതിർക്കുകയാണ് ചെയ്തത്. ആരിവിടുത്തെ ജനങ്ങൾ. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു മനുഷ്യനെ അത്ര വിശ്വാസമായിരുന്നു എല്ലാവർക്കും. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ആ ഒരു മനുഷ്യനെ അദ്ദേഹം കരഞ്ഞില്ല എന്ന് സങ്കടപ്പെട്ടില്ല. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ ഒരിക്കലും ഇത് വിശ്വസിക്കത്തില്ല. പക്ഷെ കാലം മറുപടി പറയാണ്ട് നിൽക്കൂല. ഈ കർമ്മ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അത് തിരിച്ചടിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ സരിത കാരണമാകാം അദ്ദേഹത്തിന് ഇത്ര പെട്ടെന്ന് തന്നെ അസുഖമായതും ഈ ഒരു ആരോപണം വന്നതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം വന്നു. അതുപോലെ തന്നെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിലൊന്നും അധികം അങ്ങ് ശോഭിക്കാൻ കഴിയാതായിട്ട് ആ മനുഷ്യൻ അങ്ങനെ അങ്ങ് മരണപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം ഇപ്പോഴ് ഈ സരിതയ്ക്ക് എന്ന് പറഞ്ഞാൽ ഗുരുതരമായ രോഗമാണെന്നാണ് സരിത പറയുന്നത്. അതായത് കർമ്മ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സരിതയ്ക്ക്. ആ ഒരു പാവം മനുഷ്യനെ വേറെ എന്ത് നെറികേട് വേണമെങ്കിലും കാണിച്ചോ, ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ മരണത്തിന് വരെ കാരണമായിട്ടുണ്ട്. ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഈ ബിജു രാധാകൃഷ്ണൻ എന്ന് പറയുന്നവൻ അവൻ്റെ സ്വന്തം ഭാര്യയെ തല്ലിക്കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ഈ സ്ത്രീയുടെ കൂടെ വന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യം ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീ നിരവധി കേസുകളിൽ പിന്നെ ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. സാധാരണക്കാരനൊക്കെ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ വരത്തില്ല. പക്ഷേ ഈ സ്ത്രീനെ രക്ഷിക്കാനും അതുപോലെ തന്നെ ഈ സ്ത്രീനെ ആയുധമാക്കിക്കൊണ്ട് ഒരുപാട് പേര് അന്ന് നല്ല രീതിയിൽ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ആൾക്കാരാണ് പല രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. ചക്കരപ്പെണ്ണെ ചക്കരക്കുടമേ എന്നൊക്കെ വിളിച്ചിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. ഏതായാലും ഇപ്പോഴും സരിത എസ് നായരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം പൈസയില്ല, അതുപോലെ തന്നെ രോഗമാണ്, കണ്ണിൻ്റെ കാഴ്ച പോയി, നരകയാതനയാണ് അനുഭവിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ശാപം അതിങ്ങനെ ഒരു വാള് പോലെ ഇങ്ങനെ നിൽക്കുകയല്ലേ. ഉമ്മൻചാണ്ടിയല്ല ശപിക്കുന്നത്, ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ശപിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട് ഇവിടെ. അതുകൊണ്ടല്ലേ അന്നത്തെ ആ വിലാപയാത്രയൊക്കെ നമ്മൾ കണ്ടതല്ലേ, എന്തോരം ജനങ്ങളായിരുന്നു. ഏതായാലും ആ ഒരു ശാപമുണ്ടല്ലോ, അത് സരിതയ്ക്കിപ്പോഴേ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സരിതയുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം, എന്താണ് പറയുന്നതെന്ന് നോക്കണമല്ലോ.
എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു, ചെവിയുടെ കേൾവി ശക്തി കുറഞ്ഞു, ഓരോ അവയവങ്ങളിലും ഇത് ഓട്ടോ ഇമ്മ്യൂൺ ബാധിച്ചത് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഞാൻ അറിയുന്നത് പോലും. എന്താ ഏതാണെന്നൊന്നും ഒരു പിടുത്തമില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. വെയിറ്റ് ലോസ് ഉണ്ട്, വെയിറ്റ് ലോസ് എല്ലാം വരില്ലല്ലോ, ട്രീറ്റ്മെന്റ് നടക്കുകയല്ലേ. ആഹാരം കട്ടിയുള്ളതൊന്നും ഞാൻ കഴിക്കുന്നില്ല, അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. അതുകൊണ്ട് ഇതിന് ഒരു ചെറിയ ഡയറ്റ് പ്ലാൻ ഉണ്ട്, അതനുസരിച്ച്. ഡോക്ടർ നാളെ അവധിയാണ്, മറ്റന്നാൾ അറിയാം. പ്രിയ വരും. ഈശ്വരൻ നടത്തുന്നതെന്ന് പറയാം. പിന്നെ ഹെൽത്ത് കാർഡുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. അത് കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു വർഷം കവർ ചെയ്യും. പിന്നെയുള്ള സമയമൊക്കെ ഭിക്ഷ എടുക്കുന്ന പോലെ ഭിക്ഷ എടുത്ത് സഹായിക്കുന്നവൻ സഹായിക്കും, സഹായിക്കാത്തവർ ചോദിക്കില്ല. ഞാൻ റൂമിൽ എടുത്തിട്ടുണ്ട്. കാര്യം ഇവിടെ അല്ലാതെ താമസിക്കാൻ പേഷ്യൻസിനെ ഇവിടെ താമസിക്കാനുള്ള ചർച്ചിൻ്റെ ഉണ്ടല്ലോ, അവിടെ നിൽക്കുന്ന കാര്യം ഒരു റൂമിന് ഇവിടെ 5500 രൂപ തൊട്ടാണ്. നമ്മളിപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. രാവിലെ OP ടൈമിൽ അവിടെ പോകും. തൊട്ടടുത്ത് അവരുടെ തന്നെ അടുത്തുള്ള ക്യാമ്പസ് ഉണ്ടല്ലോ. പിന്നെ അതെ, റാണിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്തല്ലേ ഇപ്പോൾ ന്യൂറോ ഒക്കെ റാണിപ്പത്തില ഫുഡ് അവർ ചില ദിവസം അവിടെ കഴിക്കും, ചില ദിവസം നമ്മൾ പുറത്ത് വന്ന് എവിടെയെങ്കിലും കഴിക്കും. അല്ലെങ്കിൽ വെള്ളിയാഴ്ച പണി കഴിക്കും. വെള്ളിയാഴ്ച.
സരിതയുടെ അവസ്ഥയാണ് സരിത തന്നെ വിവരിക്കുന്നതാണ് നമ്മൾ കേട്ടത്. കാരണം പിച്ചയെടുക്കുകയാണ്, പിച്ച. ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരിതയുടെ സാരി വരെ ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ടാക്കിയതാണ്. സരിത മാറി മാറി ഉടുക്കുന്ന സാരികൾ, എന്തിനധികം പറയുന്നത്, പല കാര്യങ്ങളും നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാ കാര്യങ്ങളും കേരള മക്കളും നല്ല രീതിയിൽ ആഘോഷിച്ചതാണ്, ന്യൂസ് ചാനലുകൾ ആഘോഷിച്ചതാണ്. ഈ സരിതയെ കൊണ്ട് നടക്കാനും സരിതയുടെ കൂടെ പോകാനും ന്യൂസ് ചാനലുകൾ, അതായത് ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വട്ടം കറക്കി നമ്മുടെ ഖജനാവിലെ പണത്തിൻ്റെ പകുതിയും ഈ സരിതക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചത്. അതായത് അന്വേഷണം നടത്താനും അതുപോലെ സരിതയെ തെളിവെടുപ്പിന് കൊണ്ടുപോകാനും സരിത പറ്റിച്ച ആൾക്കാരെ കണ്ടുപിടിക്കാനും ഒക്കെ. എന്നിട്ട് വല്ല കാര്യം ഉണ്ടായ, അതായത് നമ്മളെ പോലെയുള്ള ആൾക്കാർ നികുതി കൊടുക്കുന്ന പൈസ കൊണ്ട് ഇതുപോലെയുള്ള ഈ തെമ്മാടികളെ ജയിലിൽ പിടിച്ചടക്ക ഇടുവല്ലേ വേണ്ടത്. അതായത് പുറത്തു പെടാതെ ഇതിനെയൊക്കെ ജയിലിലിട്ടാൽ മതി. ഇപ്പോൾ ഇടാത്തത് ഭാഗ്യമായിട്ടാ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ചികിത്സക്കുള്ള പൈസയും കൂടി നമ്മൾ കൊടുക്കേണ്ടി വന്നേനെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ചികിത്സയാണെങ്കിൽ ഗവൺമെൻറ് ഇപ്പോൾ ജയിലിലാണെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ചികിത്സയാണ് കിട്ടുന്നത്. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളാ പൈസ കൊടുക്കേണ്ടി വന്നേനെ. ഇപ്പോൾ അതൊന്നുമില്ല.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അംഗരക്ഷകരില്ല. പണ്ടൊക്കെ അംഗരക്ഷകരൊക്കെ ഉണ്ട് ഈ പിന്നെ സരിത പോകുമ്പോഴേ, അതായത് പുതിയ കാറ്, അംഗരക്ഷകർ, വക്കീൽ, എന്തൊക്കെയായിരുന്നു മന്ത്രിമാരുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും കയറി ചെല്ലാനുള്ള ഒരു ബന്ധം, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഉമ്മൻചാണ്ടി സാറിന് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാരെ വിശ്വസിച്ചു പോയി. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാബിൽ വരെ ഈ സരിത കയറിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഉമ്മൻചാണ്ടി സാറിന് ഇതിൽ ബന്ധമൊന്നുമില്ല എന്നാണ് പിന്നീട് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് കുറ്റമുക്തനാക്കി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പോഴാണ് സരിതയ്ക്ക് ഇങ്ങനെ തിരിച്ചടികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സരിത വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഈ അധികാരവും അതുപോലെ തന്നെ ഈ ആൾക്കാരും ജനക്കൂട്ടവും ഈ കാറും ബൈക്കും ഇതൊക്കെ എൻ്റെ കൂടെ അങ്ങ് ഉണ്ടാകും എന്നാണ് സരിത കരുതിയത്. ഇപ്പോഴും കൃത്യമായിട്ട് സരിതക്ക് മനസ്സിലാകുന്നുണ്ട്, കണ്ണിൻ്റെ കാഴ്ച പോയില്ലേ, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല, പൈസയില്ല കയ്യിൽ, 5-ൻ്റെ പൈസ പോലുമില്ല, പിച്ചയെടുക്കുകയാണെന്ന്. നമ്മളൊക്കെ ഈ ഒരു അവസരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. ഞാൻ അങ്ങനെ തോന്നുമ്പോഴും ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ മുഖം ഇങ്ങനെ ഓർക്കും. എന്താണെന്ന് വെച്ചാൽ അയാളോട് ചെയ്ത നെറികേട് വേറെ എന്തും പോട്ടെ, ബാക്കി എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുത്തനെ പറ്റിയിട്ടും നല്ല അഭിപ്രായമില്ല. കാരണം ഇനി ഇവന്മാരൊക്കെ പോകുന്നതാണോ പോകാത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു മനസ്സിനെ, അയാളെ ഉമ്മൻചാണ്ടി മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പറ്റിയിട്ടുള്ള ഇങ്ങനെയുള്ള ഇത് പറയുമ്പോഴേ അതൊരു വലിയ സങ്കടം തന്നെയാണ്. അത് മനസ്സിലാക്കണം. അതൊന്നും മനസ്സിലാക്കാതെ ഈ സ്ത്രീ പല നേട്ടങ്ങൾക്ക് മറ്റുള്ളവർക്ക് പലതും നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറിവേപ്പില പോലെയാണ്, ഉപയോഗിച്ചു പിന്നീട് എടുത്തു കളഞ്ഞു. അതാണ് എലക്ഷൻ വരുമ്പോഴേ ഈ സരിത വരും, രണ്ട് ഡയലോഗ് അടിക്കും, അങ്ങനെ സരിത തിരിച്ചു പോകും, പിന്നീട് ഇലക്ഷന് ജയിക്കും, പിന്നീട് സരിത കറിവേപ്പിലയാകും. അതായത് പിന്നീട് സരിതയെ ആർക്കും വേണ്ട. അങ്ങനെ പല തരത്തിലും പല കുടുംബങ്ങൾ തകർത്തു. അതുപോലെ തന്നെ പല എന്താ പറയണ്ടത് മന്ത്രിമാരുടെ കുടുംബം വരെ തകർന്നു പോയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു സ്ത്രീയാണ് ഈ saritha s nair എന്ന് പറയുന്ന സ്ത്രീ. അതുകൊണ്ട് ഈ സരിതയുടെ അസുഖത്തിൽ നമുക്ക് ഒരു വിഷമവും ഇല്ല, ഒരു വിഷമവും ഇല്ല. ഇത് സരിത ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇത് സരിതക്ക് ദൈവമായിട്ട് കൊണ്ട് കൊടുത്തതാണ്, ഇത് കർമ്മയാണ്, ഇത് തിരിച്ചടിയാണ്. അതായത് ഈ സ്ത്രീ ഇനിയും ഒരുപാട് അനുഭവിച്ചിട്ട് മാത്രമേ ചിലപ്പോൾ പോലും പറയാനൊന്നും പറ്റൂല. അതായത് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഉപയോഗിച്ച ഒരുപാട് ടീമുകളുണ്ട്. അതായത് ഈ സ്ത്രീയെ പലതരത്തിലും സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും ഇവരുടെ കസേരയുറപ്പിക്കാനും അതുപോലെ ഭരണം പിടിച്ചെടുക്കാനും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ സരിതയെ ഉപയോഗിച്ച ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയായാലും കാലം മാപ്പ് കൊടുക്കത്തില്ല. ഇനി അഥവാ മാപ്പിന് വേണ്ടി ചോദിച്ചോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ചിലപ്പോഴും മാപ്പ് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മനുഷ്യൻ അന്നേ കൊടുത്തത് തന്നെയാണ് മാപ്പ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സരിത മാപ്പ് ചോദിക്ക്, ഇനിയെങ്കിലും പറയൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങ് പോന്നോട്ട്. നന്ദി, നമസ്കാരം.